നമസ്കാരം. PK മീഡിയയുടെ ലൈഫ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കാട്ടുപാവൽ എന്ന സസ്യത്തെയാണ് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. പ്രമേഹ രോഗികളുടെ ഇരട്ടി മധുരമെന്നാണ് ഈ സസ്യം അറിയപ്പെടുന്നത്. കയ്പാണെങ്കിലും നല്ല രുചിയേറിയ ഫലമാണ് ഇതിൻ്റേത്. Cucurbitaceae കുടുംബത്തിലെ Momordica ജനുസിൽപ്പെട്ട ഒരു സസ്യമാണ് കാട്ടുപാവൽ. പാവലിന് അടിസ്ഥാനപരമായി നാട്ടുപാവൽ, കാട്ടുപാവൽ എന്നീ രണ്ടിനങ്ങളാണുള്ളത്. നാട്ടിൻപുറത്തെ തൊടികളിലും വേലിപ്പടർപ്പുകളിലും നാം കാണാറുള്ള കുഞ്ഞൻ പാവലുകളാണിവ. കുഞ്ഞനായതുകൊണ്ട് നമ്മൾ അധികം ഗവനിക്കാറില്ല എന്ന് മാത്രം. ഇതിൻ്റെ പേരിന് പിന്നിലുള്ള കാര്യങ്ങൾ നോക്കാം. ഇതിൻ്റെ ശാസ്ത്രീയ നാമം Momordica balsamina എന്നുള്ളതാണ്. മലയാളത്തിൽ ഇതിനെ കാട്ടുപാവൽ, കാട്ടുകയ്പ, കൊച്ചുപാവൽ, വേലിപ്പാവൽ, മരുന്നുപാവൽ, ഔഷധപ്പാവൽ, പ്രമേഹക്കൊല്ലിക്കായ്, പ്രമേഹക്കൊല്ലിക്ക, കാരവല്ലി, കുട്ടത്തിപ്പാവൽ, ഉണ്ടപ്പാവൽ, ചുണ്ടപ്പാവൽ, നെയ്പ്പാവൽ, കണ്ടുപാവൽ, കുരുട്ടുപാവൽ എന്നിങ്ങനെ ഒട്ടേറെ പേരുകളുണ്ട്. കാട്ടുപാവൽ ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. കേരളത്തിൽ കാണി ആദിവാസി ഗോത്രങ്ങളിൽ കുട്ടത്തി പാവലെന്നും അരംകാണി വർഗ്ഗക്കാർ നാടൻ പാവലെന്നും മലയരയന്മാർ ഉണ്ടപ്പാവലെന്നും വിളിക്കുമ്പോൾ മറ്റു പ്രദേശങ്ങളിലുള്ള അവർ ചുണ്ടപ്പാവൽ, കാട്ടുപാവൽ, നെയ്പ്പാവൽ, കണ്ടുപാവൽ എന്നൊക്കെയാണ് വിളിക്കുന്നത്. കർണാടകയിലെ സിദ്ധിവർഗ്ഗക്കാർ ചിക്കുഹകല്ലി എന്നും ഹസൻ ജില്ലയിലുള്ളവർ രുദ്രാക്ഷ ഹകല്ലി എന്നും തമിഴ്നാട്ടിലുള്ളവർ ചെതിപ്പാവൈ എന്നും ചിന്നപ്പാവൈ എന്നും കിഴക്കൻ ഭാരതീയർ ഉച്ചൈ എന്നുമൊക്കെ ഇതിനെ വിളിക്കാറുണ്ട്. വളരുന്ന ആവാസ വ്യവസ്ഥിതിയുടെ പ്രത്യേകതകളോ മറ്റു വിശേഷ ഗുണങ്ങളോ ഒക്കെ സ്വഭാവങ്ങളോ ഒക്കെയാണ് ഈ പേരുകൾക്ക് കാരണമായിട്ടുള്ളത്. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. ആഫ്രിക്കയുടെ ഉഷ്ണമേഖലാ പ്രദേശമാണ് ഇതിൻ്റെ ഉത്ഭവസ്ഥാനം എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇപ്പോൾ ഏഷ്യ, ആസ്ട്രേലിയ, മധ്യ അമേരിക്ക എന്നിവിടങ്ങളിൽ വളരുന്നുണ്ട്. ഇന്ത്യയിൽ ചെറിയ തോതിലെങ്കിലും കാട്ടുപാവൽ കൃഷിയായി ചെയ്യുന്നത് കിഴക്കൻ സംസ്ഥാനങ്ങളിലും മധ്യപ്രദേശിലുമൊക്കെയാണ്. ആൻഡമാൻ നിക്കോബാർ ദ്വീപ് സമൂഹങ്ങളിലും തമിഴ്നാട്ടിലും കർണാടകയിലും ഇതിനെ അപ്രധാന പച്ചക്കറി ആയിട്ടാണ് കണക്കാക്കിയിട്ടുള്ളത്.
രൂപവിവരണം നോക്കാം. ചുരുൾ വേരുകളുള്ള ഒരു ഏകവർഷി ആരോഹി സസ്യമാണ് കാട്ടുപാവൽ. നാട്ടുപാവലിനോടേറെ സാമ്യമുണ്ടെങ്കിലും ഇവിടെ കായ്കളും വിത്തുകളും നാട്ടുപാവലിനേക്കാൾ ചെറുതും കയ്പുള്ളതും ആണ്. അതുപോലെ തന്നെ രൂപത്തിൽ അല്പസ്വല്പം വ്യത്യാസങ്ങളുണ്ട്. ഉരുണ്ടതോ അണ്ഡാകൃതിയിലോ ഒക്കെ ആയിരിക്കും. ഇളം മഞ്ഞ നിറമുള്ള സിരാജാലങ്ങൾ പൂക്കളിൽ തെളിഞ്ഞു കാണാൻ പറ്റും. അല്പം ഉരുണ്ട് മുള്ളുകളുള്ള പഴുക്കുമ്പോൾ ഓറഞ്ച് നിറം കൈവരുന്ന ഫലങ്ങളാണ് ഇവയുടേത്. മൂത്ത് പഴുക്കുമ്പോൾ പഴങ്ങൾ പൊട്ടുകയും പശപശപ്പുള്ള ചുവന്ന ആവരണമുള്ള വിത്തുകൾ പുറത്തു വരികയും ചെയ്യുന്നു. ചെടിയുടെ തണ്ടിൻ്റെ ഇരുവശത്തുമായി കൈപ്പത്തിയുടെ രൂപത്തിലുള്ള ഇലകൾ ഉണ്ടാകുന്നു. ഇനങ്ങളെ നോക്കാം. ചെറിയ കാട്ടുകയ്പ, വലിയ കാട്ടുകയ്പ എന്നിങ്ങനെ കാട്ടുകയ്പ രണ്ടിനമുണ്ട്. കൂടാതെ ചെറിയ ഒരിനം കുരുട്ടുപാവലിനെയും ചില പ്രദേശങ്ങളിൽ കാട്ടുകയ്പ അല്ലെങ്കിൽ കാട്ടുപാവൽ എന്ന് അറിയപ്പെടുന്നുണ്ട്. National Bureau of Plant Genetic റിസോഴ്സിൻ്റെ തൃശ്ശൂർ വെള്ളാനിക്കരയിലുള്ള പ്രാദേശിക കേന്ദ്രത്തിൽ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 50 കാട്ടുപാവൽ ഇനങ്ങൾ സംരക്ഷിച്ചു വരുന്നുണ്ട്. കേരളത്തിലെ ഇനങ്ങൾക്ക് പുറമെ തമിഴ്നാട്, കർണാടകം, മധ്യപ്രദേശ്, ഉത്തരാഖണ്ഡ്, മിസോറാം എന്നിവിടങ്ങളിൽ നിന്നുള്ള വിളവേറിയ ഇനങ്ങളും അവരെ സംരക്ഷിച്ചു വരുന്നുണ്ട്. പൊതു ഉപയോഗങ്ങളെ നോക്കാം. ഇത് കാട്ടുപാവലാണ് എന്നാണ് അറിയപ്പെടുന്നതെങ്കിലും സാധാരണ പാവലിനെ പോലെ കറി വയ്ക്കാൻ ഉപയോഗിക്കാറുണ്ട്. ഫലത്തിൻ്റെ പുറംഭാഗമാണ് ഭക്ഷിക്കാൻ ഉപയോഗിക്കുന്നത്. ഇത് കൊണ്ടാട്ടമായോ ജ്യൂസായോ പല രീതികളിൽ കറികളായോ ഒക്കെ ഉപയോഗിക്കാറുണ്ട്. രാസഘടകങ്ങളെ നോക്കാം. കാട്ടുപാവയ്ക്കയിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. പച്ചക്കറി പരുവത്തിലുള്ള 100 ഗ്രാം ഫലത്തിൽ 2.1 ഗ്രാം മാംസ്യവും 1 ഗ്രാം കൊഴുപ്പും 1.40 ഗ്രാം ധാതുക്കളും അടങ്ങിയിട്ടുണ്ട്. ഔഷധ മൂല്യത്തെ നോക്കാം. നാട്ടുപാവലിനേക്കാൾ കാട്ടുപാവലിനാണ് ഔഷധ ഗുണം കൂടുതലുള്ളത്. ഇതിൻ്റെ ഫലവും ഇലയും പരമ്പരാഗതമായി പ്രമേഹ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്നുണ്ട്. ഇവയുടെ ഇലകൾ പിഴിഞ്ഞെടുത്ത സത്ത് ത്വക്കിലുണ്ടാകുന്ന മുറിവ്, പൊള്ളൽ, പ്രാണികളും തേനീച്ചകളും കുത്തിയാലുണ്ടാകുന്ന ചൊറിച്ചിൽ എന്നിവയ്ക്കൊക്കെ ഫലപ്രദമായി ഉപയോഗിക്കാറുണ്ട്. ഔഷധ പ്രയോഗങ്ങളെ നോക്കാം. ഒന്ന്, അസാധ്യമായ നിലയിലെത്തിയ മഞ്ഞപ്പിത്തം, അതായത് വളരെ ഗൗരവത്തിലെത്തിയ മഞ്ഞപ്പിത്തവും കാട്ടുകയ്പയുടെ കായും പാടക്കിഴങ്ങും ഇരുമ്പ് തൊടാതെ എടുത്ത് ചതച്ച് നീരെടുത്ത് അത് നസ്യം ചെയ്ത് കഴിഞ്ഞാൽ, മൂക്കിലൊഴിച്ച് വലിച്ചു കഴിഞ്ഞാൽ ശമിക്കുന്നതാണ്. രണ്ട്, പാവയ്ക്കയുടെ നീര് മറ്റൊന്നും ചേർക്കാതെ വെറുതെ കഴിക്കുന്നത് പ്രമേഹത്തെ ശമിപ്പിക്കുന്നതാണ്. മൂന്ന്, പാവയ്ക്ക അരിഞ്ഞ് തൈരിലിട്ട് ഉപ്പ് ചേർത്ത് ചവച്ച് തിന്നു കഴിഞ്ഞാൽ പ്രമേഹത്തിൻ്റെ നിയന്ത്രണത്തിന് ഉത്തമമാണ്. നാല്, ത്വക്ക് രോഗങ്ങൾക്ക് പാവലിൻ്റെ ഇലയും തണ്ടും കായും അരച്ച് പുറമേ തേച്ച് കഴിഞ്ഞാൽ ശമനമുണ്ടാകുന്നതാണ്. അഞ്ച്, പാവലിലയുടെ നീര് ദിവസവും കാൽവെള്ളയിൽ തിരുമ്മി കഴിഞ്ഞാൽ പാദങ്ങളിലുണ്ടാകുന്ന പുകച്ചിൽ ഒഴിവാക്കാൻ പറ്റും.
6, പാവലിലയുടെ നീര് കുരുമുളക് ചൂർണവുമായി ചേർത്ത് നേത്രഗോളത്തിന് പുറമെ, പോളയ്ക്ക് പുറമെ തേക്കുന്നത് രാത്രിയിലുണ്ടാകുന്ന കാഴ്ചക്കുറവിന് പരിഹാരമാണ്. 7, പാവയ്ക്ക നീരും എള്ളെണ്ണയും ചേർത്ത് കഴിക്കുന്നത് കോളറയ്ക്കും പകർച്ചവ്യാധികൾക്കും ശമനമുണ്ടാക്കും. 8, പാവലിൻ്റെ ഇലയും കായും കുറച്ച് നാൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കരൾ, പ്ലീഹ എന്നിവിടങ്ങളിൽ ഉണ്ടാകുന്ന രോഗങ്ങളിൽ ശമനമുണ്ടാകും. 9, പാവലിൻ്റെ ഇലയുടെ നീര് ഓരോ സ്പൂൺ വീതം ദിവസം 2 നേരം പതിവായി കഴിച്ചു കഴിഞ്ഞാൽ മഞ്ഞപ്പിത്തത്തിന് ശമനമുണ്ടാകും. 10, പാവയ്ക്ക അരച്ച് വെള്ളത്തിൽ കലക്കി പതിവായി കഴിച്ചു കഴിഞ്ഞാൽ ശരീരത്തിലുണ്ടാകുന്ന അസഹ്യമായ ചൊറിച്ചിലിന് മരുന്നായിട്ട് മാറും. 11, പാവലിൻ്റെ ഇലയുടെ നീരും ഇന്ദുപ്പും കഷായവും കായവും ചേർത്ത് കഴിക്കുന്നത് കൃമിരോഗങ്ങൾ ശമിക്കുന്നതിന് നല്ലൊരു മരുന്നാണ്. 12, 2 പാവയ്ക്കയും 2 അരയാലിൻ്റെ ഇലയും കൂടി ചതച്ച് മോരിൽ കലക്കി ഒരു ദിവസം ഒരു നേരം വീതം പതിവായി കഴിച്ചാൽ അർശസ് ശമിക്കാൻ നല്ലൊരു മരുന്നാണ്. 13, പാവലിൻ്റെ ഇല അരച്ച് തേൾ കൊത്തിയ ഭാഗത്ത് പുരട്ടുന്നത് തേൾവിഷം ശമിക്കാൻ നല്ലൊരു മരുന്നാണ്. മാത്രമല്ല പല്ലിവിഷത്തിനും ഇത് ഉപയോഗിക്കാവുന്നതാണ്. 14, പാവലിൻ്റെ ഇല അരച്ച് ദിവസം 2 നേരം കാലിൻ്റെ അടിയിലെ വെള്ളയിൽ പുരട്ടുന്നത് ഉള്ളങ്കാൽ പുകച്ചിൽ മാറിക്കിട്ടും. 15, കൃമികീടങ്ങളുടെ വിഷാംശം ചർമ്മത്തിലേറ്റാൽ കടിച്ച ഭാഗത്ത് പാവലിൻ്റെ ഇല അരച്ച് പുരട്ടുന്നത് നീര് വരുന്നത് തടയാനായിട്ട് കാരണമാകും. ചരിത്രപരമായ കാര്യത്തെ നോക്കാം. 1568 മുറിവുകൾ ചികിത്സിക്കുന്നതിനായി യൂറോപ്പിൽ കാട്ടുപടവലം കൊണ്ടുവന്നു എന്നാണ് പറയപ്പെടുന്നത്. കൃഷി വിവരങ്ങളെ നോക്കാം. വിത്തുകൾ മുളയ്ക്കാൻ അല്പം പ്രയാസമുള്ളതുകൊണ്ട് ഒരു 50 ഡിഗ്രി ചൂടുള്ള വെള്ളത്തിൽ 4 മണിക്കൂർ മുക്കി വയ്ക്കുന്നത് മുളയ്ക്ക് സ്പീഡുണ്ടാകാൻ നല്ലതാണ്. അതിനായി ചെയ്യേണ്ടത് തിളച്ച വെള്ളത്തിലേക്ക് അത്രയും തണുത്ത സാധാരണ വെള്ളം ഒഴിച്ച് കാസറോളിനുള്ളിൽ വിത്തുകൾ കുതിർത്തി വെച്ചതിന് ശേഷം നടണം. അപ്പോൾ അത്രയാകുമ്പോൾ 50 ഡിഗ്രി ആവും. അത് 4 മണിക്കൂർ വെച്ചതിന് ശേഷം വേണം നടാനായിട്ട്. നവംബറിൽ ആദ്യമാണ് വിത്ത് നടാറുള്ളത്. വിത്ത് ഇട്ട് അത് മുളച്ച ശേഷം 8 ദിവസം കഴിഞ്ഞ് പറിച്ച് നടാറുണ്ട്. നേരിട്ട് നടുന്ന രീതിയുമുണ്ട്. മഴക്കാലത്ത് ഉയരമുള്ള തടങ്ങളിലും മറ്റു കാലങ്ങളിൽ ഈ വേനൽക്കാലത്ത് ചാലുകളിലും ആയിട്ടാണ് നടാറുള്ളത്. അടിവളമായി പഴകിപ്പൊടിഞ്ഞ ഉണക്ക ചാണകം ചേർത്ത് നടാവുന്നതാണ്. മറ്റ് ജൈവവളങ്ങൾ ഉപയോഗിക്കാവുന്നതാണ്. സാധാരണ പാവലിൻ്റേതുപോലുള്ള പരിചരണമോ ശ്രദ്ധയോ ഇതിനാവശ്യം വരില്ല.
വേലിയിലോ മുറ്റത്ത് പന്തലിട്ടോ ഒക്കെ പടർത്താവുന്നതാണ്. ചെടിച്ചട്ടിയിൽ കമ്പ് നാട്ടിയും നടാവുന്നതാണ്. രോഗകീടങ്ങൾ പൊതുവെ കുറവാണെങ്കിലും കായ്ച്ചയുടെ ശല്യവും മൊസൈക്ക് രോഗവും കാണാറുണ്ട്. ഒരു ചെടിയിൽ നിന്ന് 30 തുടങ്ങി 130 വരെ എണ്ണം കായ്കൾ ലഭിക്കാറുണ്ട്. കായയുടെ തൂക്കം 2.5 ഗ്രാം മുതൽ 20 ഗ്രാം വരെ എത്താറുണ്ട്. 4-5 മാസം നീളുന്ന കാലയളവിൽ 1.5 കിലോ തുടങ്ങി 2.5 കിലോ വരെ വിളവ് ഒരു ചെടിയിൽ നിന്ന് കിട്ടാറുണ്ട്. കാര്യമായ മുതൽ മുടക്ക് ഇല്ലാതെ കൃഷി ചെയ്യാവുന്നതാണ്. പടിഞ്ഞാറ് ഭാഗത്തു നിന്ന് കിഴക്കോട്ട് പടർത്താനായിട്ട് ശ്രദ്ധിച്ച് പന്തലിട്ട് പടർത്തിയാൽ കൂടുതൽ കായ്പിടുത്തം ഉള്ളതായിട്ട് കണ്ടിട്ടുണ്ട്. ഈ അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് ആശംസിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നല്ല നമസ്കാരം.